നിങ്ങള് എപ്പോഴും സർപ്രൈസുകൾ തരികയാണല്ലോ, ഇങ്ങനെ പ്രതീക്ഷിക്കാതെ വന്ന്. ഇന്ന് നിങ്ങൾ ഇങ്ങനെ അറിഞ്ഞു മക്കളെ, ഞാൻ ആരോടും പറയാതെ വെച്ച രഹസ്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
നമ്മൾ മനഃപൂർവ്വം ഡേറ്റ് മാറ്റി പറഞ്ഞിട്ട് നിങ്ങൾ ഈ സമയത്ത് വന്നിട്ടുള്ളത്.
നിങ്ങളുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് സന്തോഷം, നിങ്ങൾ പരിഭവമൊന്നും കാണിക്കാതെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ ചടങ്ങ്, ഞാൻ ചെറിയ ചടങ്ങായതുകൊണ്ടാണ് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് എന്റെയും പ്രേം, ഇദ്ദേഹത്തിന്റെ പേരാണ് പ്രേം ജേക്കബ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയ ജീവിതം, ഇദ്ദേഹം ആക്ടറാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും, എൻ്റെ കൂടെ സീരിയൽസിലും പരസ്യങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയവും ജീവിതവും ഫുഡടി, യാത്രകളും എല്ലാം ഒരുമിച്ചായിരിക്കും.
ജീവിതവും ഒരുമിച്ചായിരുന്നു.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന ഉണ്ടാവണം.
സപ്പോർട്ട്
എന്താ പറയുന്നത്?
നിങ്ങളെല്ലാവരും സ്നേഹവും സപ്പോർട്ടും എല്ലാം വേണം. So thank you so much for coming.
Thank you എല്ലാവർക്കും, thank you, thank you.
ഇരിക്കുകയാണ്. സോ നല്ല നമുക്ക് ഇത് ഭയങ്കര വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ, ക്ലോസ് ആയിട്ട് ആൾക്കാർ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ വന്നതും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. സോ അതിന് സന്തോഷമായിരുന്നു ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വിഷം പറഞ്ഞില്ല. എല്ലാവരും പോയപ്പോൾ ഇത് വിഷം പറഞ്ഞു നിൽക്കുന്നു. ഇപ്പം ഇനി കഴിക്കാൻ പോകണം. അത് നീ പറഞ്ഞു.
അല്ല, വലിയ ടെൻഷൻ, സ്വാഭാവികമായിട്ടും ടെൻഷനും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഫൈനലി ഒടുവിൽ അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന കല്യാണം നടന്നിരിക്കുകയാണ്. ഇന്ന് മുതൽ ഞാൻ ഇദ്ദേഹത്തിന്റെ
ഭാര്യ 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 ഭർത്താവ്.
ഭാര്യയാണ്, എൻ്റെ ഭർത്താവാണ്. അപ്പോ ഇനി മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും ജീവിതം ആസ്വദിക്കാൻ പോകുന്നത്, എൻജോയ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ കുറേ നല്ല സർപ്രൈസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. സുരേഷ് ഏട്ടൻ വന്നു, ദിലീപ് ഏട്ടൻ വന്നു, ശ്വേതാജി വന്നു, അനുശ്രീ, മഞ്ജു ചേച്ചി, രചനേച്ചി, ദേവി, അപ്പോ സരയു, എല്ലാരും കൂടി ആഘോഷമാക്കിയപ്പോഴേ ഞാൻ ഇമോഷണലി ഭയങ്കര എന്താ പറയാ തളർന്നു ഞാൻ.
എല്ലാവരും വന്നു. സോ
അപ്പം എല്ലാവർക്കും thank you so much. And പ്രേക്ഷകർക്ക് എല്ലാവർക്കും thank you so much.
thank you.
ഈ മാസം 26, 27 തീയതികളിലായി തൻ്റെ വിവാഹവും റിസപ്ഷനും നടക്കുമെന്നായിരുന്നു നടി സ്വാസിക നേരത്തെ അറിയിച്ചത്. എന്നാൽ ഇന്നലെ വൈകിട്ട് 3 മണിയോടെ തികച്ചും അപ്രതീക്ഷിതമായാണ് മേക്കപ്പ് മാനു മുന്നിൽ ഇരുന്നുള്ള സ്വാസികയുടെ വീഡിയോ പുറത്തുവന്നത്. ഈ മേക്കപ്പ് ഷൂട്ടിനോ മറ്റെന്തെങ്കിലും പ്രോഗ്രാമുകൾക്കോ വേണ്ടിയുള്ളതല്ലെന്നും തൻ്റെ സ്പെഷ്യൽ ഡേക്കുള്ളതുമാണെന്നുമാണ് സ്വാസിക പറഞ്ഞത്. വരുന്ന ഒരു 2-3 മണിക്കൂറിനുള്ളിൽ ആ വിശേഷം അറിയാമെന്നും സ്വാസിക വീഡിയോയിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ബിഗ് ഡേ എന്നുള്ള ഹാഷ്ടാഗോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. സാധാരണ കല്യാണവും മറ്റും നടക്കുമ്പോഴാണ് ഇത്തരം ഹാഷ്ടാഗോടെ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ആരാധകർക്ക് വിവാഹമാണോ എന്ന സംശയവും ഉണ്ടായി. തുടർന്ന് സ്വാസികയുടെ അടുത്ത കൂട്ടുകാരുടെ ഫോണുകളിലേക്ക് കോളുകളും ചെല്ലുവാൻ തുടങ്ങി. മാത്രമല്ല, അപ്പോഴേക്കും സ്വാസികയോടൊപ്പം പരമ്പരകളിൽ ഒന്നിച്ച് അഭിനയിച്ചവരും കൂട്ടുകാരുമെല്ലാം വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും പോസ്റ്റ് ചെയ്യുവാൻ തുടങ്ങിയിരുന്നു. അവരെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് വിവാഹം ചെറായി ബീച്ചിൽ നടക്കുകയാണെന്ന് വിവരം കിട്ടിയത്.
തുടർന്ന് മാധ്യമങ്ങളെത്തുമ്പോഴേക്കും റിസപ്ഷൻ തുടങ്ങിയിരുന്നു എന്ന് മാത്രം. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു വിവാഹം. ഒടുക്കം മാധ്യമങ്ങളെത്തിയപ്പോൾ swasika പ്രതികരിച്ചതാണ് ഇപ്പോൾ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.